Hi all, welcome back to Sana's channel. ഇന്നൊരു കിടിലൻ ചമ്മന്തിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ചമ്മന്തി ഒരാഴ്ചയോളം കേടുകൂടാതെ സൂക്ഷിക്കാം. ദൂരയാത്ര ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഈ ചമ്മന്തിയുടെ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് തമിഴ്നാട്ടിൽ താമസിക്കുന്ന എൻ്റെ സുഹൃത്താണ്. അതിനുശേഷമുള്ള എൻ്റെ ദീർഘദൂര ട്രെയിൻ യാത്രകളിൽ ഇഡ്ഡലിക്കും ചപ്പാത്തിക്കൊപ്പം ഉപയോഗിക്കുന്നൊരു ചമ്മന്തിയായിട്ടിത് മാറി. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻ നമുക്ക് നോക്കാം. ഈ തക്കാളി ചട്നിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് മീഡിയം സൈസ് നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിനെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ തക്കാളി തീരെ വലിയ കഷ്ണങ്ങളായിട്ടൊന്നും അരിയണ്ട, ചെറിയ കഷ്ണങ്ങളായിട്ട് ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ അരിഞ്ഞെടുത്താൽ മതി. തക്കാളി കഷ്ണങ്ങളെല്ലാം ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മീഡിയം സൈസ്ഡ് സവാള ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു തവ എടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു ചെറിയ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം പത്തോളം വെളുത്തുള്ളി അല്ലിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റുക. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ടൊമാറ്റോ കഷ്ണങ്ങളാണ്. ഇത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ടൊമാറ്റോ കഷ്ണങ്ങൾ നല്ല വെന്ത് സോഫ്റ്റ് ആവണം. അതുപോലെ സവാളയുടെ കളർ ചേഞ്ച് ചെയ്ത് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. യാത്രയ്ക്ക് കൊണ്ടുപോകുന്ന ചമ്മന്തി ആയതുകൊണ്ട് ഇത് കേടുകൂടാതെ ഇരിക്കണം. അപ്പോൾ ഇതിൽ ഓയിലിൻ്റെ അളവും അതുപോലെ തന്നെ ഉപ്പും കുറച്ച് കൂടുതലായിട്ട് ഉപയോഗിക്കണം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ തക്കാളിയും സവാളയും ഒക്കെ നല്ല വെന്ത് സോഫ്റ്റായി മാറിയിട്ടുണ്ട്. ഇത്രയും മതി പാകം. ഇനി കൂടുതൽ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു മിക്സർ ജാറിലേക്ക് മാറ്റി അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടേണ്ട ആവശ്യമില്ല. മൂന്നോ നാലോ പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്താൽ ഒരുവിധം നന്നായിട്ട് അരഞ്ഞു കിട്ടും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് സ്നേഹപൂർവ്വം ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്. പിന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. തക്കാളിക്കൂട്ട് ഒരുവിധം ഇവിടെ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്.
ഇനി തക്കാളിക്കൂട്ട് നേരത്തെ വഴറ്റി വെച്ച അതേ പാൻ തന്നെ എടുക്കാം. അത് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അത്യാവശ്യം എരിവുള്ള ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും കരിഞ്ഞു പോകരുത്. അരച്ച് വെച്ച ഈ തക്കാളിയുടെ കൂട്ട് പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിനെ നല്ലതുപോലെ മിക്സാക്കി നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റുന്ന വിധം വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം. നേരത്തെ ഒരു പ്രാവശ്യം ചേർത്തിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇത് കേടുകൂടാതെ വെച്ചിരിക്കുന്ന ഒരു ചട്നി ആയതുകൊണ്ട് ഉപ്പിൻ്റെയും എണ്ണയുടെയും ഒക്കെ അളവ് കുറച്ച് കൂടുതലാണ്. ഈ തക്കാളി ചട്നി വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എണ്ണയുടെയും ഉപ്പിൻ്റെയും ഒക്കെ അളവ് കുറയ്ക്കാം. അതുപോലെ നല്ലൊരു കണ്ടെയ്നറിൽ ഒരാഴ്ചയോളം ഫ്രിഡ്ജിൽ അടച്ചു വെച്ച് സൂക്ഷിച്ചുപയോഗിക്കാം. ഈ തക്കാളിക്കൂട്ടിൻ്റെ ജലാംശമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്കും ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ സ്പൂൺ ശർക്കരപ്പൊടിയാണ്. ഏത് ശർക്കര വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. ഇത് ഡ്രൈ ആയി വരുന്നുണ്ട്. ഇതിൻ്റെ ജലാംശമൊക്കെ ഏകദേശം പോയി. ഈ ചട്നിയിലെ ജലാംശം എത്രത്തോളം ഡ്രൈ ആയി പോകുന്നോ അത്രത്തോളം ദിവസം കേടാകാതെ ഇരിക്കും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇവിടെ ചട്നി റെഡിയായിട്ടുണ്ട്. ഇനി ഈ ചട്നി വീട്ടിലെ ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിലേക്ക് കുറച്ച് കടുക് വറുത്ത് ചേർക്കാം. അതിലേക്കായിട്ട് ചെറിയൊരു കടായി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കുക്കിംഗ് ഓയിലും കുറച്ച് കടുകും രണ്ട് ഉണക്കമുളക് പൊട്ടിച്ചതും കൂടെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. യാത്രയ്ക്ക് വേണ്ടിയാണ് ഈ തക്കാളി ചട്നി ഉണ്ടാക്കുന്നതെങ്കിൽ നിർബന്ധമായും ഓർമ്മിക്കേണ്ട കാര്യം, ഇതിൽ കുറച്ച് ഉപ്പ് കൂടുതലായിട്ട് ചേർക്കണം. അതുപോലെ തന്നെ എണ്ണയും പിന്നെ ഇതിലെ തൊണ്ണൂറ് ശതമാനത്തോളം ഈർപ്പവും, ഈർപ്പമെന്ന് വെച്ചാൽ ജലാംശവും വറ്റിപ്പോയിരിക്കണം. എന്നിട്ട് നന്നായി തണുത്തതിന് ശേഷം വേണം നല്ല വൃത്തിയുള്ളൊരു കണ്ടെയ്നറിൽ ഇത് അടച്ചു വെക്കേണ്ടത്. യാത്രയ്ക്ക് മാത്രമല്ല വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയും ഈ ചട്നി ഉപയോഗിക്കാം. ഇഡ്ഡലിക്കും ദോശയ്ക്കും അതോടൊപ്പം ചപ്പാത്തിക്കും പറ്റിയ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.